നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കർണാടകയിലോ തെലങ്കാനയിലോ നിന്നാണ് ജനവിധി തേടുന്നത് എന്ന് ഉറപ്പാക്കി കഴിഞ്ഞു. കർണാടകയിൽ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെങ്കിൽ തീർച്ചയായും കർണാടകയിലെ ഇരുപത്തെട്ട് സീറ്റുകളും കോൺഗ്രസ് ജയിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. കാരണം കർണാടകയിൽ ഇപ്പോൾ കോൺഗ്രസ് തരംഗമാണ്. കോൺഗ്രസിന് എല്ലാ രീതിയിലുള്ള വിജയ സാധ്യതയും ഒരുക്കി വച്ചിരിക്കുകയാണ് ഡി കെ ശിവകുമാറും കൂട്ടരും. ഡി കെ ശിവകുമാർ തൊട്ടടുത്ത അയൽ സംസ്ഥാനമായ തെലങ്കാനയിൽ പോലും ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അവിടെ അറുപത്തിരണ്ട് സീറ്റുമായി രേവന്ത് റെഡ്ഡി അധികാരത്തിൽ വന്നെങ്കിൽ തെലങ്കാനയുടെ രാഷ്ട്രീയ ഭൂപടം മാറി മറിയുന്നു എന്നുള്ളത് ചരിത്രമാണ്. ആന്ധ്രാപ്രദേശിൻ്റെ ഏറിയ പങ്കും ഭാഗമായിട്ടുള്ള തെലങ്കാന, ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാന നഗരമായ ഹൈദരാബാദ് ഉൾപ്പെടുന്ന തെലങ്കാന ഇന്ന് കോൺഗ്രസിൻ്റെ കയ്യിലാണ്. ഹൈദരാബാദിലും ബാംഗ്ലൂരിലും കോൺഗ്രസ് ഭരണം ഉറപ്പിച്ചെങ്കിൽ ആ സർക്കാരിന് കരുത്തുണ്ട്. ആ കരുത്തിൽ തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. രാജ്യവ്യാപകമായ രാഷ്ട്രീയ പ്രഖ്യാപനവുമായാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് കുതിക്കുന്നത്. രേവന്ത് റെഡ്ഡിയുടെ ഭരണം വലിയ രീതിയിൽ ശക്തമായ മികവുറ്റ ഭരണമായി മാറിയത് കൊണ്ട് തന്നെ തെലങ്കാനയിൽ ഏതെങ്കിലും ഒരു ലോക്സഭാ സീറ്റിൽ കൂടിയായിരിക്കും രണ്ടാമത്തെ സീറ്റായി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ തെലങ്കാനയിലെ പതിനേഴ് ലോക്സഭാ സീറ്റുകളും ഒരുപക്ഷെ സമ്പൂർണ്ണ വിജയം നേടിയെടുക്കാൻ കോൺഗ്രസിന് സാധിക്കും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ആന്ധ്രയിലാകട്ടെ ടി ഡി പിയുമായി സഖ്യമുണ്ടാക്കി കോൺഗ്രസ് വലിയ തിരിച്ചുവരവിന് തന്നെയാണ് വൈ എസ് ശർമിളയെ കൂടി നിയമിച്ചത്. അതോടുകൂടി ജഗൻമോഹന്റെ കാറ്റുപോയി എന്ന രീതിയിലേക്ക്, അതായത് രാഷ്ട്രീയപരമായ ഒരു സമാധിയിലേക്കാണ് ജഗൻമോഹൻ നടന്നു നീങ്ങുന്നത് എന്ന് തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യത്തിലേക്കാണ്. അങ്ങനെ ദക്ഷിണേന്ത്യയിലെ സമ്പൂർണമായ സംസ്ഥാനങ്ങൾ കോൺഗ്രസ് ആധിപത്യത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതേസമയം മധ്യ ഇന്ത്യയിൽ എങ്ങനെയായിരിക്കും കോൺഗ്രസ്, ഛത്തീസ്ഗഡും മഹാരാഷ്ട്രയും ഒക്കെ എങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഒഡീസയിൽ എന്തൊക്കെ രാഷ്ട്രീയ മാറ്റം വരും എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. എല്ലാത്തിനെയും ഏകോപിപ്പിക്കാൻ കൂടിയാണ് പ്രിയങ്കയുടെ തീരുമാനം. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളുള്ള ഈ ഇന്ത്യ എന്ന മഹാവിസ്മയ ഭൂമിയിൽ കോൺഗ്രസിന് തിരിച്ചുവരവിന് സാധ്യമാകുന്ന എല്ലാം ചെയ്യും എന്നുള്ളതാണ് പ്രിയങ്കയുടെ നിർദ്ദേശം. ഇരുന്നൂറ്റി അൻപത്തൊമ്പതോളം ലോക്സഭാ സീറ്റുകളിൽ തനിച്ച് മത്സരിക്കുകയും ബാക്കി അവശേഷിക്കുന്ന സീറ്റുകളിൽ ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷികൾ മത്സരിക്കുകയും ചെയ്യുന്നു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കോൺഗ്രസിന് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം? ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാൻ ഉതകുന്ന രീതിയിലെങ്കിലും സീറ്റുകളിൽ മത്സരിച്ചുകൂടെ കോൺഗ്രസിന് എന്ന് ചോദിക്കുന്നവരോട് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് ഭരണം അവരുടെ കയ്യിൽ കിട്ടുക എന്നുള്ളതല്ല, ബി ജെ പി അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുക എന്ന ശക്തമായിട്ടുള്ള വികാരം ജനങ്ങൾക്കിടയിലേക്ക് പടർത്തുക. അതിനുവേണ്ടിയാണ് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയത്. അതിനുവേണ്ടിയും ഈ ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കാനും വേണ്ടിയാണ് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയതെന്ന് കോൺഗ്രസ് അടിവരയിട്ട് പറയുന്നു.